സ്ലീവ് കട്ട് ചെയ്യാനുള്ള തുണിയെ നമുക്കിതുപോലെ നാലായിട്ട് മടക്കിയിടാം. ഇനി നമുക്ക് കൈ നീളം ഒമ്പതര ഇഞ്ചാണ്. അത് നമ്മൾ ഈ മടക്കിലാണ്, പൂർണ്ണമായിട്ടും മടക്ക് മാത്രം വരുന്ന ഈ സൈഡിലാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കൈ നാല് പീസായി പോകും. അപ്പോൾ കൈ നീളം എത്രയാണ്? അത് നമുക്ക് ഒമ്പതര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തുമ്പും കൂടെ കൂട്ടി പത്ത് ഇഞ്ച് മാർക്ക് ചെയ്യണേ. ഇവിടെയും പത്ത് ഇഞ്ച്. ഇവിടെ ലെവലല്ലെങ്കിൽ ഇവിടെ ലെവലാക്കണേ ഈ അറ്റം. അപ്പോൾ നമുക്ക് പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഇതിന് നമുക്ക് സ്ട്രൈറ്റായിട്ട് വരയ്ക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു രണ്ടര ഇഞ്ച് കൊടുക്കാം. ചെറിയൊരു പഫ് മതി എന്നുള്ളതുകൊണ്ട് രണ്ടര ഇഞ്ച്. ഇവിടെ മാക്സിമം തുണിയും രണ്ടര ഇഞ്ചേ ഉള്ളു. നമുക്ക് നല്ല പഫ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അഞ്ചിഞ്ച് കൊടുക്കാം. ഈ കൈനീളം മാർക്ക് ചെയ്ത് നിന്ന് ഇങ്ങോട്ട് അഞ്ചിഞ്ച് പ്രത്യേകം എടുത്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ സാധാ കൈ കട്ട് ചെയ്യുന്ന പോലെ ചെയ്യാം. നമുക്കിവിടെ മൂന്നിഞ്ച് കൊടുക്കാം. അതിന് മുമ്പ് നമുക്കിവിടെ കൈ വണ്ണം മാർക്ക് ചെയ്യാം. നമ്മുടെ കൈയുടെ മസിൽ ഭാഗത്ത് വരുന്ന വണ്ണം എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഏഴര ഇഞ്ച് വേണം നമുക്കിവിടെ. നമുക്കിവിടെ ആ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യാം. പതിനഞ്ചായതുകൊണ്ട് അതിൻ്റെ പകുതി ഏഴര ഇഞ്ച്. മസിൽ ഭാഗത്തിൻ്റെ വണ്ണമാണ്. ഈ അറ്റത്ത് വരുന്ന ചെറിയ കൈവണ്ണമല്ല, വലിയ കൈവണ്ണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അളവ് നമുക്കൊരു നാലിഞ്ചാണ് കൊടുക്കേണ്ടത്. അതായത് ചെസ്റ്റിന് പത്ത് കൊണ്ട് ഭാഗിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു മൂന്നര കൊടുത്തിട്ട് നോക്കാം കിട്ടുമെന്ന്. കിട്ടത്തില്ലെങ്കിൽ മാത്രം നമ്മൾ നാലിഞ്ച് എടുത്താൽ മതി. അതുപോലെ ഇത് പഫും കൂടിയല്ലേ, ഇവിടെ കുറച്ചിങ്ങോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ കൈവണ്ണം മാർക്ക് ചെയ്തതും കൈ നീളവും കൂടെ നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തയ്യൽ തുമ്പാണേ. ഇനി നമുക്കിതിനകത്ത് ഷേപ്പ് വരയ്ക്കാം. നമുക്കിവിടെ കൈവണ്ണം അഞ്ചേ മുക്കാലാണ്, പതിനൊന്നര, അഞ്ചേ മുക്കാലും അതിൻ്റെ കൂടെ നമുക്കൊരു രണ്ടിഞ്ച് തയ്യൽ തുമ്പ്. ഇതും നമുക്ക് നേരെ വരയ്ക്കാം. അപ്പോൾ നമുക്ക് കൈവണ്ണത്തിനെയും ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. തയ്യൽ തുമ്പ് ഇവിടെ എടുത്ത രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ രണ്ട് ഇഞ്ച് കിട്ടുന്നില്ല, കുറച്ച് കുറവുണ്ട്, നമുക്ക് കുഴപ്പമില്ലത്. പിന്നീട് ഈ തുണി ഇതായതുകൊണ്ട് വളരെ നൈസായിട്ടൊരു വര വരയ്ക്കാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ വരച്ച് വരയുടെ വീതി കൂടുന്നുണ്ട്. ഇനി നമുക്ക് പഫിൻ്റെത് മാർക്ക് ചെയ്യാം. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഇവിടെ രണ്ടര ഇഞ്ച് കഷ്ടിച്ച് രണ്ടര ഇഞ്ച് കിട്ടുന്നുണ്ട്. നമുക്ക് നല്ല പഫാണ് വേണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അഞ്ചിഞ്ച് കൊടുക്കണം. അല്ല അതിൽ കുറവാണെങ്കിൽ രണ്ടര എന്നുള്ളത് മൂന്നര അങ്ങനെ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ പോയിന്റിനെയും ഇതിനെയും കൂടെ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം.
ഇതാ ഇങ്ങനെ. ഇതാണ് ഇപ്പോൾ വരച്ച ലൈൻ. നമുക്കിതിൻ്റെ പുറത്തുകൂടി ഷേപ്പ് കൊടുക്കാം. ഇവിടെ നോക്കി, ഇവിടെയൊക്കെ നമുക്കിതാ ഈ ലൈനിൽ കൂടി തന്നെയാണ് കയറി പോകേണ്ടത് കേട്ടോ. ഇവിടെ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങോട്ടൊരു മാറ്റം വരുന്നുള്ളൂ. ഇതാണേ, ഇതൊന്നുമില്ല. നമുക്കിത് കട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ സ്ലീവ് കട്ടിങ്. നോക്കാം, നമുക്ക് ബാക്കിലെ ആം ഹോളിൽ എട്ടരയാണ് ഇവിടെ ഈ ഒരു റൗണ്ട് വേണ്ടത്. അത് നമുക്ക് സ്ലീവിൽ നോക്കാം, എട്ടരയാണേ. ഇവിടെയാണ് നമുക്ക് എട്ടര നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇതിനെ പ്ലീറ്റിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇത്രയും വരെ നമുക്ക് പ്ലീറ്റിട്ട് ഇതിനെ എട്ടര കറക്റ്റ് ആക്കാം. ഇനി നമുക്ക് പറഞ്ഞില്ലേ, നല്ല പഫാണ് വരുന്നതെങ്കിൽ അഞ്ചിഞ്ച് കൊടുക്കാം. അപ്പോൾ ഷേപ്പ് നല്ലപോലെ ഇങ്ങനെ മാറി വരും. ഇനി നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടാം. ഇപ്പം നിങ്ങൾക്ക് ഫ്രണ്ടും ബാക്കും വലത്തുവശവും ഇടത്തുവശവും ലൈനിങ് ബ്ലൗസിൻ്റെ സ്ലീവ് ഡിസൈനൊക്കെ ഉള്ളതിന് ഓരോരുത്തർക്ക് തിരിഞ്ഞു പോകുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കത് തിരിയാതെ കട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ നാലായിട്ട് മടക്കിയത് അത് അതുപോലെ തന്നെ സ്ലീവിന് രണ്ടിനെയും എടുത്ത് മാറ്റിയിട്ടില്ല, അതാ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇവിടെ ആ മടക്ക് അതുപോലുണ്ട്. ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മളിവിടെ കുഴിച്ച് കട്ട് ചെയ്താൽ നമ്മളിത് ബ്ലൗസുമായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടും ബാക്കും കുഴിച്ച് വെട്ടിയത് തിരിഞ്ഞു പോകത്തില്ല. അതേസമയത്ത് ഇതിനെ എടുത്ത് മാറ്റി പിന്നെയൊക്കെ എടുത്ത് വെച്ച് കട്ട് ചെയ്യുമ്പം നമ്മൾ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് തന്നെ കട്ട് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ബാക്ക് സൈഡ് അകവശങ്ങൾ ചേർത്ത് വെച്ച് തന്നെ കട്ട് ചെയ്തില്ലെങ്കിൽ അപ്പോഴാണ് നമുക്ക് കൈ കുഴിച്ച് വെട്ടുന്നത് തിരിഞ്ഞു പോകുന്നത്. അത് പ്ലെയിൻ തുണിയാണെങ്കിൽ നമുക്കത് തിരിച്ച് തയ്ക്കാം, തിരിച്ചെടുത്ത് വെച്ച് വലതുവശവും ഇടതുവശവും തയ്ക്കാം. പക്ഷേ എന്തെങ്കിലും ഡിസൈൻ ഉള്ളതാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് കുഴപ്പമായിട്ട് വരും. ഇപ്പോൾ ഇങ്ങനെ ഇത് മാറ്റി മാറിപ്പോവാതെ കട്ട് ചെയ്യാം. ഈ ടൈപ്പ് തുണികളെല്ലാം നമുക്കിത് മാറിപ്പോവാതെ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് എടുത്ത് വിടർത്തി വേറെ വേറെ ആക്കുന്നതിന് മുമ്പ് കുഴിച്ച് കട്ട് ചെയ്താൽ മതി.
നമ്മൾ ആ പ്ലേറ്റിന് മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ അടുത്ത് വരെ ഇത്രയാണ് കട്ട് ചെയ്തത്. നമ്മൾ പ്ലേറ്റ് ഇല്ലാത്ത ബ്ലൗസിന് കട്ട് ചെയ്യത്തില്ലേ, അത്രത്തോളം നമുക്ക് കട്ട് ചെയ്യണ്ടേ. നമുക്ക് അവിടെ ഒരു മാർക്കിങ് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ക്രോസ് പീസും പട്ടയ്ക്കുള്ളതും എല്ലാം കട്ട് ചെയ്തെടുക്കാനുള്ള തുണിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.